നമ്മുടെ കാർത്തിക് സുബ്ബരാജിന്റെ വമ്പൻ സിനിമ തന്നെയാണ് റിട്രോ എന്ന് പറഞ്ഞ സിനിമ. മെയ് ഒന്നാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡ് റിലീസിന് ഒരുങ്ങുന്നത്. എന്തായാലും സിനിമേന്റെ നിലവിലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയ പ്രീസെയിൽ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനു മുമ്പ് എല്ലാദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ സൂര്യണ്ണൻ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുന്ന വമ്പൻ സിനിമ തന്നെയാണ് റിട്രോ എന്ന് പറഞ്ഞ സിനിമ. അദ്ദേഹത്തിന്റെ കങ്കുവ എന്ന് പറഞ്ഞ സിനിമയുടെ ക്ഷീണം അങ്ങ് മാറ്റിയെടുക്കണം ഈ ഒരു സിനിമയിലൂടെ. നിലവിലെ പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ബുക്കിംഗ് ഇന്നലെയാണ് ആരംഭിച്ചത്. തമിഴ്നാട് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് പ്രീസെയിലിൽ മാത്രം ഇതുവരെയായിട്ട് ആറ് പോയിന്റ് അഞ്ച് കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ് നിലവിൽ, മറികടന്നിരിക്കുകയാണ്. രാവിലത്തെ റിപ്പോർട്ടാണ് ഈ പറയുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം എൺപത്തിയഞ്ച് കോടിയാണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. സിനിമേന്റെ പ്രീസെയിൽ ഇന്നലെയാണ് ആരംഭിച്ചത്. കർണാടകയിൽ നോക്കുകയാണെങ്കിൽ എഴുപത്തിയഞ്ച് ലക്ഷം മറികടന്നിരിക്കുകയാണ്. അത് മാത്രമല്ല ആന്ധ്രാപ്രദേശ് നിസാം ഭാഗം നിന്ന് ഓൾമോസ്റ്റ് അറുപത് ലക്ഷവും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ടോട്ടൽ പ്രീസെയിൽ ആയിട്ട് ഡൊമസ്റ്റിക് ആയിട്ട് സിനിമയ്ക്ക് എട്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ പ്രീസെയിൽ കളക്ഷൻ നോക്കുകയാണെങ്കിൽ. എന്തായാലും ഇപ്പോഴും സമയമുണ്ട് സിനിമേന്റെ ഫൈനൽ പ്രീസെയിൽ കളക്ഷനിലായിട്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ ഫൈനൽ പ്രീസെയിൽ കളക്ഷനായിട്ട്. അത് മാത്രമല്ല വേൾഡ് വൈഡ് പ്രീസെയിൽ എന്തായാലും പത്ത് കോടിന് മുകളിലായിട്ടായിരിക്കും വരാൻ പോകുന്നത്. കാത്തിരിക്കാം നമുക്ക് റിട്രോ സിനിമേന്റെ ഒരു അടിപൊളി ഓപ്പണിംഗ് കളക്ഷനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്.